നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്ന ഈ നിസ്സാര സാധനങ്ങൾ വെച്ച് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഈ പല്ലി ശല്യം തീർത്തും ഇല്ലാതാക്കാൻ കഴിയും. ഡയറക്റ്റ് നമുക്ക് പല്ലിയിലേക്കോ അല്ലെങ്കിൽ പല്ലി ഇരിക്കുന്ന ഭാഗങ്ങളിലേക്കോ ഒക്കെ ഇത് പ്രയോഗിക്കാൻ പറ്റും. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, നിങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിലെ പല്ലി ശല്യം തീർത്തും ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്നത് വളരെ തുച്ഛമായ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്, നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം. ആദ്യം വേണ്ടുന്നത് ദാ കർപ്പൂരമാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും, ഇത് കർപ്പൂരമാണ്. ഇത് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുകയാണ്. ഈ കർപ്പൂരം തന്നെ ചുമ്മാ എടുത്തൊന്ന് കൈകൊണ്ട് ഞെരടിയാൽ തന്നെ ഇത് വെറും പൊടിയായിട്ട് മാറും. അപ്പോൾ ഇങ്ങനെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഒരു കർപ്പൂരമാണിത്. പിന്നെ വേണ്ടുന്നത് കുറച്ച് വിനാഗിരി, പിന്നെ വേണ്ടുന്നത് ഒരു ഡിഷ് വാഷ്. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഏത് ഡിഷ് വാഷ് ആയാലും മതി. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് പല്ലിയെ ഓടിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളപ്പോൾ ആ ഒരു മിശ്രിതം ഉണ്ടാക്കുന്നത് പച്ചവെള്ളത്തിൽ തന്നെയാണ്. അതിനുവേണ്ടി കുറച്ച് പച്ചവെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വെള്ളത്തിലാണ് നമ്മൾ ഈ ബാക്കി സാധനങ്ങളെല്ലാം ഒന്ന് ചേർക്കേണ്ടുന്നത്. അപ്പം ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പൊടിച്ചു വെച്ചിരിക്കുന്ന ഈ കർപ്പൂരം ഇതിലേക്ക് മാറ്റാം. നിങ്ങളുടെ ആവശ്യത്തിന് എത്ര വെച്ചാൽ എടുക്കാം. നമ്മളിപ്പോൾ ഒരു രണ്ട് കവർ കർപ്പൂരമാണ് മേടിച്ചിരിക്കുന്നത്. ഏകദേശം പത്ത് രൂപയോളേ ഉള്ളൂ ഒരു കവർ കർപ്പൂരത്തിന്. അപ്പം ഈ ഒരു കവർ കർപ്പൂരം നമ്മൾ ഇതിനകത്തേക്ക് പൊടിച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്നത് നമ്മൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു ഡിഷ് വാഷ്, നിങ്ങളെ ഉപയോഗിക്കുന്ന ഏത് ഡിഷ് വാഷ് ആയാലും മതിയാകും. അതിൽ നിന്നും കുറച്ച് മാത്രം ഇതിനകത്തേക്ക് ഒഴിച്ച് മാറ്റുന്നു. ദാ ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിക്കാം. വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്ന ഈ നിസ്സാര സാധനങ്ങൾ വെച്ച് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഈ പല്ലി ശല്യം തീർത്തും ഇല്ലാതാക്കാൻ കഴിയും. ദാ നമ്മളൊരു ഇത്രയും വിനാഗിരിയോട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു സ്പ്രെയറിനകത്തേക്ക് മാറ്റണം. അത്ര മാത്രം ചെയ്താൽ മതി. ഇത് വളരെ സിമ്പിൾ വീഡിയോ ആണ്. നമ്മൾ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് മെസ്സേജ് അയച്ചും കമൻറ്റ് രൂപേണയൊക്കെ ചോദിച്ചൊരു കാര്യമാണ് പല്ലി. സ്വാഭാവികമായിട്ട് നമ്മുടെ മനുഷ്യന് യാതൊരു ഉപദ്രവവും ഇല്ലാത്തൊരു ജീവി തന്നെയാണ് ഈ ഒരു പല്ലി എന്ന് പറയുന്നത്. പക്ഷെ പലർക്കും എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് ഈ ഒരു പല്ലിയെ കൊണ്ട്. അപ്പം അതിനെ തുരത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ കാണുന്നുണ്ടാകും, ഈ ഒരു കളറിലേക്കാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു മിശ്രിതം വന്നിരിക്കുന്നത്. ഇനി നമ്മളിതൊരു സ്പ്രെയറിലേക്ക് മാറ്റുന്നു. നമ്മളൊരു സ്പ്രെയർ ഇത് മാത്രമാണ് മേടിച്ചിരിക്കുന്നത്, ബാക്കി സാധാ കുപ്പിയാണ്. അപ്പം ഇത് നമുക്കൊന്ന് ഒഴിച്ചു മാറ്റാം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പല്ലി കൊണ്ട് ശരിക്കും മനുഷ്യന് എന്താണ് ഒരു ബുദ്ധിമുട്ടെന്നുള്ള കാര്യം ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പം നിങ്ങൾ എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഈ ഒരു പല്ലി കാരണം നേരിടുന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഈ ഒരു പല്ലി ഇത് വെച്ച് കൊന്ന് കാണിക്കുന്നില്ല. കാരണം നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു മിശ്രിതം മുഴുവൻ നമ്മൾ ഈ ഒരു കുപ്പിക്കകത്തേക്ക് മാറ്റിയാണ്. നിങ്ങൾക്ക് ആവശ്യത്തിന് എത്രയാണെന്ന് വെച്ചാൽ ഉണ്ടാക്കി മതി. നമുക്കൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്ര അധികം എടുത്തിരിക്കുന്നത്. ഡയറക്റ്റ് നമുക്ക് പല്ലിയിലേക്കോ അല്ലെങ്കിൽ പല്ലി ഇരിക്കുന്ന ഭാഗങ്ങളിലേക്കോ ഒക്കെ ഇത് പ്രയോഗിക്കാൻ പറ്റും. നമ്മൾ പറഞ്ഞതിൻ്റെ തൊട്ട് നമ്മൾ ആ ഒരു സ്പ്രെയറിൻ്റെ ഈ ഒരു സ്പ്രെയർ മാത്രമേ മേടിച്ചിട്ടുള്ളൂ, ബാക്കി സാധാ കുപ്പിയാണ്. ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ ഇരുപത് രൂപ മുപ്പത് രൂപയ്ക്കൊക്കെ മേടിക്കാൻ കിട്ടും ഈ സ്പ്രെയർ. അപ്പം ദേ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ച് നോക്കാം. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇതാ ഏത് പോയിന്റിൻ്റെ അടിസ്ഥാനത്തിൽ നീട്ടിലോ നീട്ടിയോ അല്ലെങ്കിൽ കുറുക്കിയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു പോയിന്റ് അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റും. വീടിൻ്റെയൊക്കെ മുകൾ ഭാഗങ്ങളിലോ അല്ലെങ്കിൽ നമുക്ക് കയ്യെത്താത്ത രീതിയിലൊക്കെ ഇരിക്കുന്ന ഉണ്ടെങ്കിൽ ഇതാ ഇതിൻ്റെ ഞാൻ പറഞ്ഞിട്ട് സ്പ്രെയർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ ഇതാ എത്ര ദൂരത്തേക്ക് വേണമെങ്കിലും എത്തും. അതല്ല അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് തിരിച്ചിട്ട് നമുക്ക് സ്പ്രേ പോലെ തന്നെ പെയിന്റ് ചെയ്ത് ഇങ്ങനെ ചെയ്തിടാൻ പറ്റും. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമുക്ക് എന്തായാലും ഈ ഒരു പല്ലിയം കൊണ്ട് ഒരു ഉപദ്രവം ഇന്നാൾ വരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സാധു ജീവിയെ ഉപദ്രവിക്കാൻ നമ്മൾ എന്തായാലും മുന്നിട്ട് ഇറങ്ങുന്നില്ല. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾക്ക് ഉണ്ടാക്കി ഈ ഒരു പല്ലിക്ക് പല്ലി ഇരിക്കുന്ന ഭാഗങ്ങളിലോ ഞാൻ പറഞ്ഞ കൂട്ട് അല്ലെങ്കിൽ പല്ലി പോയി കഴിഞ്ഞിട്ട് ആ വരുന്ന ഭാഗങ്ങളിലോ ഒക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമ്മുടെ വീട്ടിലേക്ക് പല്ലികൾ വരത്തില്ല. അപ്പം നമ്മൾ എന്തായാലും ഇത് പല്ലിയെ അടിച്ച് അതിനെ കൊന്ന് കാണിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാത്തത്. അപ്പം തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിട്ട് വീട് തന്നെ ആയിരിക്കും. ഇത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പല്ലി ശല്യം കാരണം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള ഈ ഒരു ചെറിയ സാധനങ്ങളൊക്കെ വെച്ച് ഇതുപോലൊരു ലിക്വിഡ് ഉണ്ടാക്കി അടിച്ചു നോക്കിക്കോളൂ. ഒരു പല്ലി പോലും നിങ്ങളുടെ വീട്ടിലേക്ക് വരത്തില്ല. അപ്പം ഇത്രയൊക്കെ കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.